നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ ചൊവ്വാഴ്ച 1403 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ 2,39,952 പേർക്കാണ് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇന്നലെ 1432 പേർ ഉൾപ്പെടെ 2,24,701 പേർ ഇതുവരെ രോഗമുക്തി നേടി. ബാക്കി 13,878 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 216 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ മാറ്റമുണ്ടായില്ല. 8 പേർ കൂടി മരിച്ചു. ഇതുവരെ കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് മരിച്ചത് 1373 പേരാണ്. 10,095 പേർ കൂടി കോവിഡ് പരിശോധന നടത്തി. ഇതുവരെ രാജ്യത്ത് 21,11,043 പേർക്ക് വൈറസ് പരിശോധന നടത്തി. ഭാഗിക കർഫ്യൂ നടപ്പാക്കിയിട്ടും കേസുകൾ കുറയാത്തത് ആശങ്കാജനകമാണ്. ആകെ ചികിത്സയിലുള്ളവരുടെ എണ്ണത്തിലും മരണസംഖ്യയിലും സമീപ ആഴ്ചകളിൽ ഗണ്യമായ വർധനയുണ്ട്. രോഗമുക്തരുടെ എണ്ണവും ഒപ്പത്തിനൊപ്പം വർദ്ധിക്കുന്നത് മാത്രമാണ് നേരിയ ആശ്വാസം. ആരോഗ്യ മേഖലയിൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ച് കോവിഡിനെ തുടർന്ന് ആശുപത്രിയിലും തീവ്രപരിചരണ വിഭാഗത്തിലും പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണം കുത്തനെ ഉയർന്നു. 94 പേരെ കൂടി പുതുതായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഒമാൻ അറിയിച്ചു. ഇതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 623 ഉയർന്നു. മഹാമാരി ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണം ഇത്ര അധികമാകുന്നത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണമാകട്ടെ 196 ഉയർന്നു. 1208 പേർ കൂടി പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. 16,84,082 പേരാണ് ഇതുവരെ രോഗബാധിതരായത്. 764 പേർ കൂടി രോഗം ഭേദമായി. 6 പേർ കൂടി മരിച്ചതോടെ ആകെ മരിച്ചവർ 1728. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 6686. ഇന്ന് പുതുതായി 792 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. 467 പേർ രോഗമുക്തി നേടി. 7 പേർ കൂടി മരിച്ചു. രാജ്യത്ത് ആകെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 3,94,169. ഇവരിൽ 3,80,772 പേർക്ക് രോഗം ഭേദമായി. ആകെ മരണസംഖ്യ 6711. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നവരിൽ 846 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96.8% മരണനിരക്ക് 1.7% തുടരുന്നു. റിയാദ് പ്രവിശ്യയിലാണ് രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത്. UAE 1988 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 2138 പേർ കൂടി രോഗമുക്തരായപ്പോൾ 4 കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് നടത്തിയ 2,84,944 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് 4,74,136 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 4,88,885 പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒമാനിൽ നിലനിൽക്കുന്ന കർഫ്യൂ വ്യവസ്ഥകളിൽ ഇളവ് പ്രഖ്യാപിച്ച് സുപ്രീം കമ്മിറ്റി. രാത്രി 8 മണി മുതൽ രാവിലെ 5 മണി വരെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ എന്നതാണ് പുതിയ വ്യവസ്ഥ.
വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ അനുവാദമുണ്ടായിരിക്കും. ഏപ്രിൽ 8 മുതലാണ് ഇളവ് പ്രാബല്യത്തിൽ വരിക. രാത്രി സമയത്ത് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിലുള്ള വിലക്ക് തുടരും. അതേസമയം രാജ്യത്തെ ജിമ്മുകൾ, ഹെൽത്ത് ക്ലബ്ബുകൾ തുടങ്ങിയവ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടാനും സുപ്രീം കമ്മിറ്റി ഉത്തരവിട്ടു. കോവിഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനങ്ങളുമായി ഒമാൻ സുപ്രീം കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വദേശികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിർബന്ധിത ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഒഴിവാക്കി. ഇന്നലെ മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതുകൂടാതെ ഒമാനിലേക്കുള്ള പ്രവേശനം സ്വദേശികൾ, താമസ വിസയുള്ളവർ എന്നിവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഏപ്രിൽ 8 മുതൽ രാജ്യത്തേക്ക് വിസിറ്റ് വിസകൾ അനുവദിക്കില്ല. ഇതോടെ ഹോട്ടൽ ക്വാറന്റൈൻ നിരക്കുകൾ കുറയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. വിമാനയാത്ര ചെയ്യുന്നതിന് കോവിഡ് വാക്സിൻ എടുത്തിരിക്കണമെന്ന വ്യവസ്ഥ കൊണ്ടുവരാനൊരുങ്ങി ഖത്തർ എയർവേസ്. 2 ഡോസ് വാക്സിൻ എടുത്തവർക്കായി അയാട്ട നടപ്പിലാക്കുന്ന വാക്സിൻ പാസ്പോർട്ട് സർക്കാരിനും യാത്രക്കാർക്കും ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണെന്ന് ഖത്തർ എയർവേസ് CEO Akbar Al Baqir വ്യക്തമാക്കി. വിമാനയാത്ര ചെയ്യാൻ വാക്സിൻ നിർബന്ധമാക്കുമോ എന്ന ചോദ്യത്തിന് താൽക്കാലികമായെങ്കിലും അതിന് സാധ്യതയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈദ് ദിനം മുതൽ ബഹ്റൈനിലേക്ക് വരുന്ന വാക്സിൻ എടുത്ത യാത്രക്കാരെ കോവിഡ് ടെസ്റ്റ് നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കും. കോവിഡ് മുക്തരായവർക്കും ഇളവ് ലഭിക്കും. ഇൻഡോർ ഡൈനിങ് സൗകര്യങ്ങൾ വാക്സിൻ എടുത്തവർക്കും കോവിഡ് മുക്തരായവർക്കും മാത്രമായി പരിമിതപ്പെടുത്തും. ഈദുൽ ഫിത്തർ ദിനം മുതലാണ് പുതിയ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബഹ്റൈനിൽ പുതിയ നിബന്ധനകൾ നിലവിൽ വരിക. കോവിഡ് പ്രതിരോധത്തിനുള്ള നാഷണൽ മെഡിക്കൽ ടീമാണ് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ അറിയിച്ചത്. ഇത് പ്രകാരം ഈദ് ദിനം മുതൽ ബഹ്റൈനിലേക്ക് വരുന്ന വാക്സിൻ ഷെഡ്യൂൾ പൂർത്തീകരിച്ച യാത്രക്കാർക്ക് കോവിഡ് ടെസ്റ്റ് വേണ്ടതില്ല. കോവിഡ് മുക്തരായവർക്കും ടെസ്റ്റിൽ നിന്ന് ഇളവ് ലഭിക്കും. റമദാൻ മാസത്തിൽ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് UAE ദേശീയ ദുരന്ത നിവാരണ സമിതി നിർദ്ദേശങ്ങൾ പുറത്തിറക്കി. കോവിഡ് വ്യാപനം കുറയാത്ത സാഹചര്യത്തിലാണ് റമദാനിൽ നിയന്ത്രണങ്ങൾ തുടരാനുള്ള തീരുമാനം. അതേസമയം കഴിഞ്ഞ വർഷത്തെ റമദാനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇക്കുറി നിരവധി ഇളവുകളുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ എമിറേറ്റുകളിലെ ഭരണകൂടങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതിനു പുറമെയാണ് ദുരന്ത നിവാരണ സമിതി രാജ്യത്തൊട്ടാകെയുള്ള നിയന്ത്രണങ്ങൾ വീഡിയോ സന്ദേശത്തിലൂടെ പുറത്തിറക്കിയത്. നാളെ ആരംഭിക്കുന്ന SSLC higher secondary പരീക്ഷകൾക്കുള്ള ഒരുക്കങ്ങൾ UAE സ്കൂളുകൾ പൂർത്തിയാക്കി. SSLCക്ക് 9 കേന്ദ്രങ്ങളിലായി 546 വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറിക്ക് 8 കേന്ദ്രങ്ങളിലായി 491 വിദ്യാർത്ഥികളുമാണ് UAE നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മലയാളികൾക്ക് പുറമെ വിവിധ രാജ്യക്കാരും കേരള ബോർഡ് പരീക്ഷ എഴുതുന്നുണ്ട്. SSLC higher secondary പരീക്ഷാ മേൽനോട്ടത്തിനായി പരീക്ഷാ ഭവൻ ജോയിന്റ് കമ്മീഷണർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ നാട്ടിൽ നിന്നെത്തിയ ഡെപ്യൂട്ടി ചീഫ് സൂപ്രണ്ടുമാർ അതത് സ്കൂളിലെത്തി ഇന്ന് ചുമതലയേൽക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.